ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമത വൈദികര് തറയല്ല, തത്തറയാണ്. ക്വട്ടേഷൻ സംഘങ്ങൾക്കുപോലും ഇതിനേക്കാൾ സംസ്കാരമുണ്ട്. ഒഴുകിയൊഴുകി വരും ജനസമുദ്രം, പരന്നൊഴുകി വരും ആത്മായ മുന്നേറ്റം എന്നാണല്ലോ അങ്കമാലി സമരാഭാസത്തെക്കുറിച്ച് മൈക്ക് അനൗൺസ്മെന്റ് ആയിരുന്നത്. നഗരം മുഴുവൻ പാട്ടുപാടിയും അനൗൺസ്മെന്റ് വാഹനം ഓടിച്ചിട്ടും ആദ്യത്തെ ദിവസം വന്നത് എഴുപതോളം പേര്. അതും സ്ഥിരമായി വന്നുകൊണ്ടിരുന്ന അൽമായ മുന്നേറ്റക്കാർ മാത്രം. പുതുതായി ഒരു മുഖം പോലുമില്ല. രണ്ടാം ദിവസം തീർത്തും നിരാശാജനകം. പുറജാതിക്കാരനും സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനും മറ്റും അരങ്ങ് കൊഴിപ്പിക്കാനായിട്ട് നോക്കിയെങ്കിലും സദസ്സ് ശൂന്യമായി കിടന്നു. മൂന്നാം ദിവസം അഞ്ഞൂറ് പേരെയെങ്കിലും കൊണ്ടുവരാൻ ശ്രമിച്ച് പദ്ധതിയിട്ടു. പക്ഷെ നൂറ്റമ്പതിൽ കൂടുതൽ ആളുകൾ വരില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ ഈ നിരാഹാര സമരാഭാസം വൈകുന്നേരം വരെ നീട്ടിക്കൊണ്ടു പോകാതെ ഉച്ചയ്ക്ക് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, അതിരൂപത മെത്രാസന മന്ദിരം കയ്യേറാനും പദ്ധതിയിട്ടു. പ്രാർത്ഥനായജ്ഞം എന്ന പ്രഹസനത്തിന്റെ പേരിൽ അവിടെ സമരമുറ തുടങ്ങാം. അനീതി അനീതി അധാർമികത മുതലായവ കൈവശമായിട്ടുള്ള കൂരിയ അംഗങ്ങളെ അവിടുന്ന് പുറത്താക്കുക. ഇങ്ങനെയൊക്കെയാണ് ഈ പദ്ധതിയുടെ ഭാഗം. ബോച്ചയുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന്റെ ശ്രദ്ധ അവിടെ ആയിരിക്കുമെന്നും അപ്പോൾ തങ്ങളുടെ പദ്ധതി നടപ്പാക്കാമെന്നും വിമതര് കണക്ക് കൂട്ടി. അങ്ങനെ ഇരുപതിന് മേലെ വൈദികര് പിന്നാമ്പുറത്തെ നൈപുണ്യ അക്കാദമിയിലൂടെ മെത്രാസന മന്ദിരത്തിൽ കയറിക്കൂടി. ചിലർ അവിടെ കയറിപ്പറ്റതിന് ശേഷമാണ് ലോഹിയിട്ടതൊക്കെ. കൂരിയായിലെ അധികാരികൾ ഉടനെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു. എല്ലാ വാതിലുകളും കവാടങ്ങളും അടച്ചു. പോലീസിന് വിവരം അറിയിച്ചു. സംഗതി പാളിയെന്ന് മനസ്സിലാക്കിയ വിമതര് തങ്ങളുടെ ഏക ആശ്രയമായ ഏകം ന്യൂസിലൂടെ ഓടി വരണേ, രക്ഷിക്കണേ, ഞങ്ങളെ ബന്ദികളാക്കിയിരിക്കുന്നേ, ഞങ്ങളൊരു പുല്ല് പോലും കട്ടെടുത്തിട്ടില്ലേ, ഒരു പുല്ലിനെ പോലും ഉപദ്രവിച്ചിട്ടില്ലേ, ഞങ്ങൾ ആരെയും ഉപദ്രവിച്ചിട്ടില്ലേ എന്നെല്ലാം ഓരിയിട്ട് നിലവിളിച്ചു. സഭയുടെ കൂടെ നിൽക്കുന്നവര് കൂരിയായിലെ അംഗങ്ങളെയും മറ്റും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളും നടത്തി തുടങ്ങി. അപ്പോഴേക്കും പോലീസ് എത്തി. പോലീസിനോട് വിമതരുടെ ചോദ്യം, നിങ്ങളെന്താണ് ഇവിടെ? പോലീസിനോട് വിമതര് ചോദിക്കുകയാണ്. പോലീസ് തിരിച്ചു ചോദിച്ചു, ചോദിച്ചു നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം? നിങ്ങൾക്കിവിടെ എന്ത് കാര്യം? ബോധം കൂടിയ ചില വിമത വൈദികര് ആധാർ കാർഡ് എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പെർമനന്റ് അഡ്രസ് ഇവിടെയാണ്, ഈ മെത്രാസന മന്ദിരമാണ്, ഇത് ഞങ്ങളുടെ വീടാണ്. പോലീസ് ഓഫീസർ അവരുടെ മണ്ടത്തരം കേട്ട് പതുക്കെ ഒന്ന് പരിഹസിച്ച് ചിരിച്ചു തള്ളിയിട്ട് പറഞ്ഞു, ആധാർ കാർഡ് അവിടെ ഇരിക്കട്ടെ, നിങ്ങൾക്കിവിടെ എന്ത് കാര്യമെന്ന് പറയൂ.
കാക്കക്കൂട്ടത്തിൽ കല്ലിട്ടതുപോലെ എല്ലാ വിമത വൈദികരും ഒന്നിച്ചങ്ങ് അലറി. പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയൂ. വിമതർ സമ്മതിച്ചില്ല. അവനെ ക്രൂശിക്കുക, അവനെ ക്രൂശിക്കുക എന്ന് ഈശോയുടെ ശത്രുക്കൾ പറഞ്ഞതുപോലെ വിമത വൈദികര് ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. നിങ്ങളത് വീഡിയോയിലെല്ലാം കണ്ടു കഴിഞ്ഞതാണ്. അതേനിടയിൽ തളിയനച്ഛൻ എഴുന്നേറ്റു. എന്നെ ഒന്ന് കേൾക്കൂ എന്ന് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അച്ഛനെയല്ലേ ഞാൻ ഇത്ര നേരം ക്ഷമയോടെ കേട്ടിരുന്നത്? ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്നത് അച്ഛനെയല്ലേ? ഈ തളിയനച്ഛൻ അദ്ദേഹത്തിന്റെ തനി സ്വഭാവം എടുത്തു. താൻ പോയി തന്റെ പണി നോക്ക്, താൻ പോയി തന്റെ പാട്ടിന് പോകുന്നെന്നും പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥ പോലീസ് ഉദ്യോഗസ്ഥനെ കയർത്തു. തളിയനച്ഛൻ തന്റെ തറ സ്വഭാവം കാണിച്ചു. ഇദ്ദേഹമാണ് ഈ വിമതരുടെ പി ആർ എന്ന് ഓർക്കുക. എരികേറ്റി വിടുന്ന ബിരുദനും ഇദ്ദേഹം തന്നെ. അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലല്ലോ, റിട്ടയർ ചെയ്തതല്ലേ. ഈ തളിയനച്ഛന്റെ പെരുമാറ്റം ടി വിയിൽ കണ്ടവരെല്ലാം മൂക്കത്തിൽ വിരൽ വെച്ചു. ഈ വല്യപിശാചിനെയാണോ ഈ വിമതർ ചുമന്നുകൊണ്ട് നടക്കുന്നത് എന്ന് ചിലർ പറയുന്നുണ്ടായിരുന്നു. ആരോ പറഞ്ഞതുപോലെ വിമത വൈദികര് വെറും തറയല്ല, തത്തറയാണ്. ഇതിനേക്കാൾ തറയാകാൻ ക്വട്ടേഷൻ സംഘങ്ങൾക്ക് പോലും കഴിയില്ല. പോലീസ് ആവർത്തിച്ച് പറഞ്ഞു, ഇവിടുത്തെ അധികാരികൾ വിളിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. അല്ലാതെയും വരാൻ പോലീസിന് വരാൻ സാധിക്കും. പക്ഷെ വിമത വൈദികർ അടങ്ങിയില്ല. പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത തരത്തിലായിരുന്നു വിമത വൈദികരുടെ പെരുമാറ്റം. എന്നും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മളത് ഓരോന്നും തിരിച്ചറിഞ്ഞ് വരുന്നേ ഉള്ളൂ. ഈ സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, വിമത വൈദികരെ, ഇത് നിങ്ങളുടെ വീടാണെങ്കിൽ എന്തിനാണ് ഉമ്മറത്തുകൂടെ വരാതെ ഒളിച്ചും പാത്തും കള്ളന്മാരെ പോലെ പിന്നാമ്പുറത്തുകൂടെ നിങ്ങൾ കയറി വന്നത്? ചില മതിൽ ചാടി വരുന്ന പോലെയാണല്ലോ നിങ്ങൾ വന്നത്. വാതിലിലൂടെ പ്രവേശിക്കാത്തവൻ പിൻവാതിലൂടെ കയറിക്കൂടുന്നവൻ കള്ളനും കവർച്ചക്കാരനുമാണെന്നല്ലേ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ വിമതര് കള്ളന്മാരും കവർച്ചക്കാരുമാണോ? മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണോ നിങ്ങൾ വരുന്നത്? നിങ്ങൾ ഈ ലോകത്തെ മുഴുവൻ അറിയിക്കുന്ന സന്ദേശം, ലോകത്തിന് മുഴുവൻ കൊടുക്കുന്ന സന്ദേശം എന്താണ്? രണ്ട്, കളക്ടറെ ബന്ദിയാക്കുക തുടങ്ങിയ മാവോയിസ്റ്റ് സമരമുറകൾ നമ്മൾക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ഒരു സമരമുറയല്ലേ നിങ്ങളിപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങളുടെ അക്രമവാസന നിങ്ങളുടെ പരാജയത്തിന്റെ ലക്ഷണമല്ലേ? നിങ്ങളുടെ പക്കൽ നീതിയും സത്യവും ഇല്ലെന്നുള്ള ഇല്ലെന്നുള്ളതിനുള്ള തെളിവല്ലേ ഈ അക്രമത്തിന്റെ മാർഗം, ഹിംസയുടെ മാർഗം? ഇതാണോ നിങ്ങൾ നിങ്ങളുടെ ക്രിസ്തു നിങ്ങളെ പഠിപ്പിച്ചത്? ഇതാണോ നിങ്ങൾ ഞങ്ങളോട് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്? പിന്നെ ആധാർ കാർഡ്. വിമത വൈദികരെ, നിങ്ങളുടെ ഉള്ള ബോധവും പോയോ? സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അക്രമവും അതിക്രമവും കാണിച്ചാൽ പോലീസിനെ അറസ്റ്റ് ചെയ്യാം. ഇതെന്റെ വീടാണ്, ഇതെന്റെ ആധാർ കാർഡാണ്, എനിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം എന്നൊന്നും പറഞ്ഞിട്ട് വീട്ടിൽ അക്രമം ചെയ്യാൻ പറ്റുമോ? അതിക്രമം ചെയ്യാൻ പറ്റുമോ? സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഇക്കാര്യം ജനങ്ങളെ നയിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന നേതാക്ക നേതാക്കന്മാരായ നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ ഇത്രയും മണ്ടന്മാരാണോ, പൊട്ടന്മാരാണോ?
എല്ലാ സമരാഭാസങ്ങളും പൊളിഞ്ഞ് പാളീസായി നിരാശതയുടെ പടുകുഴിയിൽ നിബന്ധിച്ചവർ പോലെയാണ് നിങ്ങൾ വിമത വൈദികരുടെ പെരുമാറ്റം. അറ്റകൈ പ്രയോഗം എന്ന നിലയിൽ സ്വയം രക്തസാക്ഷികളെ ചിത്രീകരിക്കാനുള്ള അടവ് നയമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചീറ്റിപ്പോകും എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വാസ്തവത്തില് മെത്രാസന മന്ദിരത്തിൽ അതിക്രമിച്ച് കയറിയതിന് അവർക്കെതിരെ പരാതിപ്പെട്ട് വിമത വൈദികരെ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ ഇടുകയാണ് വേണ്ടിയിരുന്നത്. ഇനി കൂരിയായിലെ ബഹുമാനപ്പെട്ട വൈദികരോട് ഒരപേക്ഷ. വിമതരുടെ പെർമനന്റ് അഡ്രസ്സ് മെത്രാസന മന്ദിരമാണെങ്കിൽ അവിടെ അവർക്ക് പാർക്കാനുള്ള താൽക്കാലിക ടെന്റ് കെട്ടിക്കൊടുക്കുക. അവിടെ അവർക്ക് തിന്നാനും കുടിക്കാനും സൗകര്യം ചെയ്തു കൊടുക്കുക. എന്നിട്ട് അവർ വികാരിമാരായിരിക്കുന്ന ഇടവകകളിലുണ്ടല്ലോ, ആ ഇടവകളിൽ സഭയെ അനുസരിക്കുന്ന വൈദികരെ നിയമിക്കുക. അൽമായ ജനങ്ങൾക്ക് സ്വൈരമായി സഭയുടെ കുർബാനയിൽ പങ്കെടുക്കാമല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.